ഹൈജീനാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
ഏജൻസായി പ്രവർത്തിക്കുന്ന മറ്റു മത്സരാർത്ഥികൾ വൃത്തിയാക്കിയ ബോട്ടിൽ പരിശോധിച്ചിട്ടാണ് അനീഷും നെവിനും അതിൽ ജ്യൂസുമായി ടെസ്റ്റിങ്ങിന് വന്നിരിക്കുന്നത്. അനുവിനാണെങ്കിൽ അനീഷിനെ ഈയിടെയായി തീരെ ഇഷ്ടമല്ല.
നിങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചതിന്റെ വേസ്റ്റ് ആണ്. ഇതെന്താ?
ലെമൺ ജ്യൂസിൽ എന്തുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. അനീഷിന്റെ ലെമൺ ജ്യൂസിൽ ചെറിയ തരികൾ കണ്ട് അത് റിജക്റ്റ് ചെയ്യുകയാണ് അനുവും ജിഷിനും അവിടെ ചെയ്യുന്നത്.
എല്ലാം റിജക്ട് ചെയ്യരുത്.
ലെമൺ ജ്യൂസ് റിജക്റ്റ് ചെയ്യുമ്പോൾ നെവിന്റെ ടീം കൈയടിക്കും. ഓറഞ്ച് ജ്യൂസ് എടുത്ത് അനു ഒഴിച്ചു കളഞ്ഞപ്പോൾ ആര്യനൊക്കെ കൈയടിച്ച് ചിരിക്കുന്നതും നമുക്ക് കാണാം. ഈ ടാസ്കെങ്കിലും ഇവർ നന്നായി ചെയ്താൽ മതിയായിരുന്നു.
വൃത്തിയില്ലായിരുന്നു സാർ. സാറിന് കണ്ണുണ്ടൂടെ?
ജിഷിൻ സെലക്ട് ചെയ്ത് വെച്ചിരുന്ന അനീഷിന്റെ ടീമിലെ ബോട്ടിലുകൾ അനു ചെക്ക് ചെയ്ത് ഒഴിച്ചു കളഞ്ഞു. ടീമുകൾ തമ്മിലല്ല ഇപ്പോൾ അടി, ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഓഫീസേഴ്സ് തമ്മിലാണ്.
എന്താ അടിസ്ഥാനത്തിൽ പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല.
അനീഷിന്റെ ടീമിലെ ബോട്ടിലുകൾ ഒന്നോ രണ്ടോ മാത്രമാണ് അനുവും ജിഷിനും സെലക്ട് ചെയ്തത്. ആ കലിപ്പിൽ എതിർ ടീമിന്റെ ഓറഞ്ച് ജ്യൂസ് എടുത്തെറിയുന്ന അനീഷിനെ നമുക്ക് കാണാം. ഒരു ടാസ്കും വൃത്തിയായി കളിക്കില്ലെന്ന് അടിവരയിട്ട് കാണിക്കുവാണ് എല്ലാവരും.